23.5 അടി ഉയരവും 30 ടൺ ഭാരവുമുള്ള ആദിപരാശക്തിയുടെ വിഗ്രഹമാണിത്. വെങ്ങാനൂർ പൗർണമിക്കാവ് ബാലത്രിപുര സുന്ദരി ദേവി ക്ഷേത്രത്തിലേക്ക് പ്രതിഷ്ഠയ്ക്കായി കൊണ്ടുപോയതായിരുന്നു. ഒറ്റക്കൽ മാർബിളിൽ തീർത്ത ദേവീ വിഗ്രഹവുമായി രാജസ്ഥാനിൽ തന്നെ പണികഴിപ്പിച്ചാണ് യാത്ര തുടങ്ങിയത്. രാജമാതംഗി ദേവിയുടെ വിഗ്രഹത്തോടൊപ്പം നന്ദീശ്വര വിഗ്രഹവുമുണ്ട്. ജയ്പൂർ തമിഴ്നാട് അതിർത്തി കടന്നാണ് കേരളത്തിലേക്ക് എത്തിയത്. കൊട്ടാരക്കരയിലെത്തിയപ്പോൾ വൻ വരവേൽപ്പും പൂജകളുമായാണ് വിഗ്രഹത്തിന് സ്വീകരണമൊരുക്കിയത്.
അവിടെയും വേണം.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ രാജസ്ഥാനിൽ നിന്നും ആദിശക്തി രൂപീകരിച്ച 18 കരങ്ങളുള്ള ദേവീശക്തിയായി പൂർണ്ണമായ തരത്തിൽ പൗർണമിക്കാവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ ശക്തിയും ഈ മനുഷ്യ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷപ്രദമാകുന്ന തരത്തിലുള്ള ഒരു ശക്തിയാണ് ആദിശക്തി. ദേവി പരാശക്തിയുടെ പൂർണ്ണമായ തരത്തിലുള്ള അവതാരവും മറ്റുമാണ്. ഈ ശക്തി എന്ന് പറഞ്ഞാൽ, ഈ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിലുള്ള ഒരു ശക്തിയാണ്. അമ്മയെ ദേവിയുടെ പൗർണമിക്കാവിൽ പ്രതിഷ്ഠപ്പെടുന്ന ഈ ശക്തി ലോക ശക്തികളിൽ നിന്നും അല്ലെങ്കിൽ ലോകത്തിന് ഏറ്റവും വലിയ പ്രതീകമായി മാറുന്ന ഒരു അവസ്ഥയാണ്. ഈ പ്രതീകമെന്ന് പറയുന്നത് ഭാരതത്തിലെ എല്ലാ സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനമായ ഒരു സമുച്ചയമായി മാറുകയാണ്. ഇന്നിവിടെ ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാ തരത്തിലുള്ള എല്ലാ ഹൈന്ദവമായ സംഘടനകളും, ഹിന്ദു ക്ഷേത്ര അതുപോലെ സംരക്ഷണ സമിതി, വിനായക ഗണേശോത്സവ ട്രസ്റ്റ്, മറ്റുള്ളവരെല്ലാവരും തന്നെ പൂർണ്ണമായ തരത്തിലുള്ള ഒരു പ്രതീകമായ തരത്തിൽ അംഗീകരിച്ചിരിക്കുന്നു. ആ അംഗീകാരത്തിൻ്റെ പൂർണ്ണമായ തരത്തിൽ കൊട്ടാരക്കര വന്നിരിക്കുകയാണ്. ഭഗവാൻ ദേവി പരാശക്തി ഈ പോകുന്ന ആ സ്ഥലത്ത് തന്നെ എല്ലാവർക്കും ഐശ്വര്യം ഉൾപ്പെടെ തന്നെ നമ്മുടെ ഈ കലിയുഗത്തിൽ സ്വാഭാവികമായ ഒരു മനുഷ്യന് വളരെ തരത്തിലുള്ള പ്രയാസങ്ങളും കഷ്ടതകളും മാറി ഈ കലി ബാധിച്ചവർക്കെല്ലാം തന്നെ ദേവി ദർശനം കൊണ്ട് ഒരു മാറ്റമുണ്ടാകുന്ന തരത്തിലുള്ള ഒരു അവസരമാണ് ഉണ്ടായിട്ടുള്ളത്.
വെങ്ങാനൂർ പൗർണമിക്കാവ് ക്ഷേത്രത്തിലേക്ക് നമ്മുടെ ലോകപ്രശസ്തമായിട്ടുള്ള തന്നെ ദേവീ വിഗ്രഹം കൊട്ടാരക്കരയിൽ ഞങ്ങളുടെ ഒരു മഹാഭാഗ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. അതിന് സ്വീകരണം കൊടുക്കാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ നാടിനും അതിൻ്റെ ഐശ്വര്യം, പൂർണ്ണമായിട്ടുള്ള ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഗണേശോത്സവ ട്രസ്റ്റിൻ്റെ ജില്ലാ ഭാരവാഹിയാണ്. അതുപോലെ തന്നെ ശിവസേനയുടെ മറ്റ് ഗണേശോത്സവ ട്രസ്റ്റ് ഭാരവാഹികളും എല്ലാവരും ചേർന്നിട്ടാണ് ഈ ഒരു മഹത്തായ കാര്യം സ്വീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സംഘടനയുടെ മുഖ്യ കാര്യദർശിയായിട്ടുള്ള ഭുവനചന്ദ്രജി ഞങ്ങൾക്ക് നേതൃത്വം നൽകുകയും ഈ മഹത്തായ ഒരു സംരംഭത്തിന് ഞങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷവും ഭാഗ്യവും ഞങ്ങൾ എല്ലാവർക്കും, ഈ നാട്ടിലുള്ള എല്ലാവർക്കും ആ ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. എൻ്റെ പേര് സന്തോഷ് കുണ്ടറയാണ്.